നമസ്കാരം, ട്രൂത്ത് വിഷൻ ന്യൂസിലേക്ക് സ്വാഗതം. ഇളമാട് അമ്പലമുക്കിലുള്ള ലിറ്റിൽ ഫ്ലവർ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിന്റെ ആഭിമുഖ്യത്തിൽ ട്രാഫിക് ബോധവൽക്കരണ ക്ലാസും വിവിധ അവയർനെസ് മത്സരങ്ങളും സംഘടിപ്പിച്ചു. ചടയമംഗലം എസ് എച്ച് എൻ സുനീഷ് ബോധവൽക്കരണ ക്ലാസിന് നേതൃത്വം നൽകി. കൂടാതെ സ്കൂളിന് മുൻവശം റോഡിൽ സ്ഥാപിച്ച കോൺവെക്സ് മിററിന്റെ ഉദ്ഘാടനവും അദ്ദേഹം നിർവഹിച്ചു. വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അടങ്ങുന്ന പൊതുസമൂഹം ട്രാഫിക് നിയമങ്ങൾ പൂർണ്ണമായും മനസ്സിലാക്കുക വഴി റോഡപകടങ്ങൾ പരമാവധി കുറയ്ക്കുവാനും സുരക്ഷിതമായ യാത്ര ഉറപ്പാക്കുവാനും സാധിക്കുമെന്നും എൻ സുനീഷ് പറഞ്ഞു. റോഡ് സുരക്ഷ, റോഡ് നിയമങ്ങൾ തുടങ്ങിയവയെ സംബന്ധിക്കുന്ന പോസ്റ്റർ മേക്കിംഗ് മത്സരവും ക്വിസ് മത്സരവും സ്കൂളിൽ നടക്കും. School manager brother Mathew Thottupuram C S T സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ school principal brother M B Biju C S T അധ്യക്ഷത വഹിച്ചു. P T A president Rakesh, mother P T A president Jeena, അധ്യാപകർ, അനധ്യാപകർ, വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ, രാഷ്ട്രീയ പ്രതിനിധികൾ തുടങ്ങിയവർ പരിപാടിയുടെ ഭാഗമായി. Truth vision news, Ayur.
ലൈറ്റേ ഉള്ളൂ, നീല. ചുവന്ന ലൈറ്റ് ക്യാബിനറ്റ് പദവിയിലുള്ള ക്യാബിനറ്റ് പദവിയിലുള്ള എന്താ ആൾക്കാർ? മിനിസ്റ്റേഴ്സ്. പിന്നെ ഇതിട്ട് നേരെ പോകും. ശരിക്കും അതിനല്ല, അപകടകരമായ സാഹചര്യങ്ങൾ കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ആ ലൈറ്റ് വെച്ചിരിക്കുന്നത്. ക്ലിയർ ആയോ? വാഹനത്തിൽ ഏ പിന്നെ ടൂ വീലർ എന്തൊക്കെയാണ് വേണ്ടത്? ടൂ വീലർ ആരെങ്കിലും കണ്ടത്? അതായത് നമ്മളെ കൺട്രോളിലായിരിക്കണം വണ്ടി. അങ്ങനെ ഒരു സിറ്റുവേഷനിൽ മുംബൈ പോയ ആളുകൾ വാഹനം നിർത്തിയാൽ വളരെ പെട്ടെന്ന് നമ്മൾ.